Hi viewers, RJ Thera Our Travel Partner പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഹായ് വ്യൂവേഴ്സ്, ഇന്ന് ഞങ്ങൾക്ക് ഒരു 4 ഗസ്റ്റ് ഉണ്ട്. ഗസ്റ്റ് അല്ല, എൻ്റെ അനിയനും ഫാമിലിയും വരുന്നുണ്ട്. അപ്പം അവരെ പിക്ക് ചെയ്യാൻ നമ്മൾ റെയിൽവേ സ്റ്റേഷനിലോട്ട് പോവുക. നാട്ടിലോട്ട് ലീവിന് പോകാൻ അവരിങ്ങോട്ട് വന്നിട്ട് ഒരുമിച്ച് പോകാമെന്ന് വിചാരിച്ച് അങ്ങനെ വരുന്നു. അപ്പം നമ്മൾ അവരെ വിളിക്കാൻ റെയിൽവേ സ്റ്റേഷനിലോട്ട് പോകുന്നു. ഇപ്പം സമയം 2 മണി കഴിഞ്ഞ് 2:30 ആകുമ്പോഴത്തേക്ക് അവർ വരും. അപ്പോൾ പോകുന്ന വഴി കാണാം, വന്നിട്ട് കാണാം.
അങ്ങനെ നമ്മൾ 4 പേരും കൂടെ പോകാനിറങ്ങി. അങ്കിത്തും അബിയൊക്കെ നല്ല എക്സൈറ്റ്മെൻറ്റിലാണ്. അമ്പാടി ആയുഷിനെയൊക്കെ കാണാൻ 3-4 മാസമായി കണ്ടിട്ട് അതിൻ്റെ ഒരു ത്രില്ലിലാണ് അവർ. പിന്നെ നമ്മൾ ഈ പോകുന്ന വഴി മേളിലൂടെ പോകുന്നത് പൂനെ ഹൈവേ ആണ്, പൂനെക്ക് പോകുന്നത്. അപ്പം ആ രണ്ട് സൈഡിലൂടെ ജോയിൻ്റ് ഉള്ളിടത്തൂടെ മഴ പെയ്യുമ്പോൾ മഴവെള്ളം താഴോട്ട് വരും. അത് താഴെ കൂടെ പോകുന്ന ബൈക്കുകാരുടെ മുകളിലെല്ലാം വീഴും. കാണാനൊക്കെ രസമുണ്ട്, പക്ഷേ മഴ പെയ്യുമ്പം ഭയങ്കര പാടാണ് അതുവഴിയുള്ള യാത്ര ബൈക്കുകാർക്കൊക്കെ. അപ്പോൾ അങ്ങനെ നമ്മൾ പോയിക്കൊണ്ടിരുന്നു. അപ്പോൾ നമ്മൾ റെയിൽവേ സ്റ്റേഷൻ എത്താറായി. നമ്മൾ ചെന്നപ്പോഴത്തേക്ക് അവർ വന്നായിരുന്നു. അവർ പുറത്തിറങ്ങി നിൽക്കുകയായിരുന്നു. അങ്ങനെ നമ്മളും റെയിൽവേ സ്റ്റേഷനിലെത്തി. അങ്കിത്തിനെ അമ്പാടിയെ കണ്ടപ്പോഴത്തേക്ക് വലിയ സന്തോഷമായി. അവനെ കുറേ നാളായില്ലേ എല്ലാവരും കണ്ടിട്ട്. അപ്പം കണ്ടപ്പോഴത്തേക്ക് ഇനി അങ്ങോട്ടും ഇങ്ങോട്ടും എന്തൊക്കെ സംസാരിക്കണമെന്നൊക്കെ അങ്ങ് കൺഫ്യൂഷൻ, അങ്ങ് ഭയങ്കര ത്രില്ലിങ്ങിലായിരുന്നു എല്ലാവരും. പിന്നെ നമ്മൾ പെട്ടെന്ന് തന്നെ അത് വീട്ടിലെത്തി. അവരെല്ലാവരും ഒന്ന് ഫ്രഷായി പിന്നെ ഫുഡൊക്കെ കഴിച്ച് പിന്നെ അവർ വൈകിട്ട് കളിക്കാനൊക്കെ ഇറങ്ങിപ്പോയി പിള്ളേരെല്ലാവരും കൂടെ. പിന്നെ ആണെങ്കിൽ ഇവർ പുറത്ത് പോയിട്ട് കോഴിയും മീനും എല്ലാം വാങ്ങിച്ചുകൊണ്ട് വന്ന്. മീൻ വാങ്ങിച്ചത് സിലോപ്പിയായിരുന്നു. അത് നമുക്ക് നാളെ പോകുമ്പം കൊണ്ടുപോകാനും പിന്നെ ഫ്രൈ ചെയ്ത് ഉച്ചക്കലത്തേക്ക് എടുക്കാമെന്നൊക്കെ വിചാരിച്ചിട്ട് വാങ്ങിച്ചത് മീൻ. പിന്നെ ഇത് ഇവിടുത്തെ ഒരു മീനിൻ്റെ നെയ്യുള്ളൊരു മീൻ, അതിൻ്റെ പേരെനിക്കെന്തോന്നറിയത്തില്ല. അപ്പോൾ പിന്നെ കുറച്ച് ചിക്കൻ്റെ ലിവറും ഉണ്ടായിരുന്നു. അതെല്ലാം കൂടെ കറി വെച്ച് രാത്രി പിന്നെ ഫുഡ് ഉണ്ടാക്കി ചപ്പാത്തി അതെല്ലാം കൂടെ കൂട്ടി കഴിച്ചു. പിന്നെ ഇത് പിന്നെ മസാല പുരട്ടി വെച്ചിരുന്നു. മസാല പുരട്ടാൻ ഭയങ്കര പാടാണ്, അതിന് ഭയങ്കര മുള്ളായിരുന്നു. അപ്പം ആദ്യം മസാലയൊക്കെ അകത്ത് സ്പൂണൊക്കെ ഇട്ട് ഇളക്കിയെന്ന് പിന്നെ മസാല നല്ലോണം സെറ്റാക്കി എടുത്തത്. അപ്പോൾ അത് നാളത്തേക്ക് ഉച്ചക്കലത്തേക്കും നാളെ രാത്രി പൊതി കെട്ടുമ്പോഴത്തേക്കും ആക്കാനാണ് എടുത്തത്. ഇന്നിപ്പം ഇവർ വന്നതിൻ്റെ പിറ്റേന്നാണ് നമ്മൾ ഇറങ്ങുന്നത്. അപ്പം മീനെല്ലാം മസാല പുരട്ടി വെച്ച് മറ്റേ മീൻ രാത്രിയിലത്തേക്ക് എടുക്കാമെന്ന് വിചാരിച്ച് അതും അങ്ങനെ മസാലയൊക്കെ പുരട്ടി വെച്ചിട്ടുണ്ട്.
പിന്നാണെങ്കിൽ രാത്രിയിൽ പിന്നെ ഫുഡൊക്കെ കഴിഞ്ഞ് ചപ്പാത്തി ഉണ്ടാക്കിയായിരുന്നു, എല്ലാവരും കഴിച്ച്. പിള്ളേർ പിന്നെ ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ട് രാത്രി 9 മണി കഴിഞ്ഞ് പിന്നെ റൂമിനകത്ത് കുറച്ച് നേരം കളിയൊക്കെ ആയിരുന്നു. ക്രിക്കറ്റ് കളിക്കുകയും ക്യാരംസ് കളിക്കുകയൊക്കെ ചെയ്ത് കുറച്ച് നേരം അങ്ങനെ ഒക്കെ സമയം പോയി. പിന്നെ നമ്മൾ കൊണ്ടുപോകാനുള്ള ബാഗുകളെല്ലാം പാക്ക് ചെയ്ത് വെച്ചേക്കുമായിരുന്നു. നാട്ടിൽ പോകുന്നതിൻ്റെ ത്രില്ലുമാണ്. പിന്നെ എല്ലാവരെയും കണ്ടതിൻ്റെ ഒരു സന്തോഷം. എല്ലാവരും അങ്ങനെ ഇരുന്ന് പിന്നെ നേരം വെളുത്ത് എല്ലാവരും എണീറ്റ് രാവിലെ ഫ്രഷായി അങ്കിത്തും അബിയും അമ്പാടി അവർ മൂന്നും കൂടെ അവിടെ ഇച്ചിരി നേരം ഫോണൊക്കെ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കി. ബ്രേക്ക്ഫാസ്റ്റിന് ഇഡ്ഡലിയും സാമ്പാറുമായിരുന്നു. ഇഡ്ഡലിയും സാമ്പാറും ഒക്കെ എല്ലാവരും കഴിച്ചു. ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് കഴിഞ്ഞ ഉടനെ നമുക്ക് അടുത്ത പണികളായിരുന്നു. കൊണ്ടുപോകാനുള്ള ഫുഡൊക്കെ തയ്യാറാക്കണമായിരുന്നു കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. അപ്പം പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് പിന്നെ അടുത്ത പണികളായിരുന്നു. പിറ്റേന്ന് രാവിലത്തേക്ക് ചപ്പാത്തിക്കുള്ള മാവ് കുഴച്ച് വെച്ചു. പിന്നെ മീൻ വറുത്ത് തുടങ്ങി. അത് നമുക്ക് ഉച്ചയ്ക്കും രാത്രിയിലും എടുക്കാമല്ലോ. അപ്പം പിന്നെ ഉച്ചയ്ക്ക് കഴിക്കാനുള്ള ചോറും രാത്രിയിലത്തേക്കുള്ള ചോറും ഉണ്ടാക്കി. പിന്നെ ചപ്പാത്തിക്ക് കൂട്ടിയ കറിയായിട്ട് ഉള്ളി വഴറ്റിക്കൊണ്ട് പോകാമെന്ന് വിചാരിച്ച്. പിന്നെ അന്ന് ഉച്ചക്കലത്തേക്ക് നാരങ്ങ ചോറിനുള്ള അരിയും ഇട്ട് എല്ലാം സെറ്റാക്കുമായിരുന്നു. പിന്നെ നമുക്ക് രാത്രി പുതിയതായിട്ടുള്ള ചോറ് ചൂടാറാൻ വെച്ചേക്കുന്നു. അതിൻ്റെ കൂടെ ചമ്മന്തിയാക്കി നാരങ്ങ ചോറും ചൂടാറാൻ വെച്ചു. പിന്നെ ചപ്പാത്തി ചുടുക. ചപ്പാത്തിക്കുള്ള ഉള്ളി വഴറ്റിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ചപ്പാത്തി പരത്തിക്കൊണ്ട് നിൽക്കുന്നത് നിമ്മിയാണ്. അങ്ങനെ നമ്മളെല്ലാവരും കൂടെ അതിനിടയ്ക്ക് ചിക്കനും വറുത്ത് വെച്ചിട്ടുണ്ട്. ചിക്കനാണെങ്കിൽ നമുക്ക് നാരങ്ങ ചോറിൻ്റെ കൂടെ എടുക്കാമെന്നും പറഞ്ഞ് വറുത്തെടുത്തതാണ്. അങ്ങനെ പിന്നെ ഉച്ചക്കലത്തേക്ക് ചോറിന് നമുക്ക് കഴിക്കാൻ മോരുകറിയും തോരനും മുട്ടത്തോരനും ഒക്കെ ആക്കിയിട്ടുണ്ട്. പിന്നെ ആ ചോറ് എല്ലാം വെച്ച് കഴിഞ്ഞിട്ടാണ് പിന്നെ ബാക്കി പരിപാടികളെല്ലാം തുടങ്ങിയത്, കൊണ്ടുപോകാനുള്ള തയ്യാറാക്കാൻ. അത് കഴിഞ്ഞിട്ട് നിമ്മി ആണിത്. പിന്നെ നമ്മൾ ഉച്ചയ്ക്ക് എല്ലാവരും ചോറ് കഴിച്ചു. ചോറൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ടാണ് പിന്നെ പാക്കിങ്ങൊക്കെ ചെയ്തത്, ചോറും ചപ്പാത്തിയൊക്കെ. അങ്ങനെ ഇത് നമുക്ക് രാത്രി കഴിക്കാനുള്ള ചോറ്, പിന്നെ നാരങ്ങ ചോറ്, ഉള്ളി വഴറ്റിയത്, ചപ്പാത്തി ആൻഡ് ചിക്കൻ വറുത്തത്. ഇത്രയും നമ്മൾ ഫുഡ് റെഡിയാക്കി കൊണ്ടുപോകാനായിട്ട്. പിന്നെ വൈകുന്നേരം എല്ലാവരും അത് കഴിഞ്ഞിട്ട് പിന്നെ എല്ലാവരും കുളിച്ച് റെഡിയായി പോകാനായിട്ട് തയ്യാറെടുത്ത് അപ്പോഴത്തേക്ക് 4:30 കഴിഞ്ഞ് പിന്നെ നമ്മൾ ചായയൊക്കെ ഇട്ട് കുടിച്ചിട്ടാണ് ഇറങ്ങിയത്. അപ്പം നമ്മൾ രണ്ട് ഓട്ടോയ്ക്കായിട്ട് ടാക്സി സ്റ്റാൻഡിലോട്ട് പോയി. പിന്നെ നമ്മൾ അവിടുന്ന് ടാക്സി സ്റ്റാൻഡിൽ നിന്ന് പൂനെക്ക് ടാക്സി വിളിച്ചാണ് പോയത്. ഈ ടാക്സി സ്റ്റാൻഡും ബസ് സ്റ്റാൻഡും അടുത്തടുത്ത് തന്നെയാണ്.
നമ്മളിപ്പോൾ ബസ് സ്റ്റാൻഡിലാണ് നിൽക്കുന്നത്. അപ്പം ബസ് സ്റ്റാൻഡിൽ നിന്ന് അവിടെ നിന്നും ബസ്സുണ്ട് പൂനെക്ക്. ടിക്കറ്റ് ബുക്ക് ചെയ്ത് പോകുന്നതുണ്ട്. അന്നേരം നമുക്ക് ടിക്കറ്റ് എടുത്ത് പോകാവുന്ന ബസ്സുണ്ട്. പക്ഷേ അതൊക്കെ ചെല്ലുമ്പോഴത്തേക്ക് ഒരുപാട് താമസിക്കും. പിന്നെ ബ്ലോക്കൊക്കെ ആണെങ്കിൽ പിന്നെയും താമസിക്കും. അതുകൊണ്ട് നമ്മൾ ടാക്സി വിളിച്ച് പോകാമെന്ന് വിചാരിച്ച് അങ്ങനെ ടാക്സിക്കാണ് പോയത്. എല്ലാവരുടെയും ബാഗുകൾ ലഗേജൊക്കെ പറക്കി വെച്ച് എന്നിട്ട് കുറച്ച് മുകളിലുമൊക്കെ വെച്ച് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് പോയി. നമ്മളിവിടുന്നൊരു 6:45 7 മണിക്കകത്ത് വെച്ചാണ് ഇവിടുന്ന് പോയത്. അങ്ങ് പൂനെ എത്തിയപ്പോഴത്തേക്ക് സമയം 10:30 കഴിഞ്ഞു. പിന്നെ പോകുന്ന വഴിക്ക് നല്ല മഴയായിരുന്നു, മഴയുണ്ടായിരുന്നു. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ബ്ലോക്ക് ഉണ്ടായിരുന്നു. അങ്ങനെയൊക്കെയായിരുന്നു. എന്നാലും കുഴപ്പമില്ല. പെട്ടെന്നെന്ന് പറഞ്ഞാൽ 10:30 ആയപ്പോഴത്തേക്ക് അവിടെ കൊണ്ട് ചെന്ന് എത്തിച്ചു.
കുഴപ്പമില്ല, പെട്ടെന്ന് എത്തി അങ്ങ്.
നമ്മൾ ചെന്ന് കുറച്ച് അരമണിക്കൂർ കഴിഞ്ഞപ്പോഴത്തേക്ക് ട്രെയിനും വന്നു. നമ്മൾക്ക് പോകാനുള്ള ട്രെയിൻ 12 മണിക്കായതാണ് സ്റ്റാർട്ടാവുന്നത്. ട്രെയിൻ 11 മണിയായപ്പോഴത്തേക്ക് വന്നു. പിന്നെ ഒരു മണിക്കൂർ ക്ലീനിങ് ഒക്കെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ടാണ് ട്രെയിൻ നമുക്ക് ഓപ്പണാക്കി തന്നത്. ഇത് നമ്മൾ ബ്ലോക്കിൽ കിടന്നപ്പോൾ കുറേ കാറുകളിങ്ങനെ പെട്രോൾ അടിക്കാൻ ഇട്ടേക്കുന്ന അതിൻ്റെ ലൈനാണ് ഈ കാണുന്നത്. അങ്ങനെ നമ്മൾ കുറച്ച് നേരമൊക്കെ ബ്ലോക്കിൽ കിടന്ന് പിന്നെ നമ്മൾ റെയിൽവേ സ്റ്റേഷനിലെത്തി. റെയിൽവേ സ്റ്റേഷനകത്ത് ഈ ടാക്സിക്കാർ വിടത്തില്ല, അവർ പുറത്ത് മാത്രമേ വിടത്തുള്ളൂ. പിന്നെ നമ്മൾ റോഡ് ക്രോസ് ചെയ്ത് ലഗേജുമൊക്കെ എടുത്ത് റെയിൽവേ സ്റ്റേഷനകത്ത് പോകണം. നമ്മളെ വന്ന് ഇറക്കിയപ്പോഴത്തേക്ക് ഭയങ്കര മഴയായിരുന്നു. അതാണ് റെയിൽവേ സ്റ്റേഷൻ്റെ ഫ്രണ്ട്. അപ്പം വന്നിറങ്ങിയപ്പോൾ നല്ല മഴയായിരുന്നു. പിന്നെ അവിടെ കയറി നിന്ന് പിന്നെ കുറച്ചൊന്ന് തോന്നിയിട്ടാണ് നമ്മൾ ലഗേജൊക്കെ എടുത്ത് ചെന്നത്. അപ്പോഴത്തേക്ക് നമ്മുടെ വണ്ടിയൊക്കെ വന്നു കുറച്ച് കഴിഞ്ഞപ്പം. അങ്ങനെ നമ്മൾ അവിടെ നിന്നു. നമ്മൾ ഫുഡ് കഴിച്ചിട്ടില്ലായിരുന്നു. ഫുഡ് എടുത്തിട്ടുണ്ടെങ്കിലും അതിനുള്ള സമയം കിട്ടിയില്ല. ഇനി ട്രെയിനിനകത്ത് കയറിയിട്ടേ നമുക്ക് ഫുഡ് കഴിക്കാൻ പറ്റത്തുള്ളൂ. അപ്പം 12 മണിയായി നമ്മുടെ ട്രെയിന് ഓപ്പൺ ചെയ്ത് തന്നപ്പം. പിന്നെ നമ്മൾ കയറി ഫുഡൊക്കെ കഴിച്ചു. രാത്രി 12 മണി കഴിഞ്ഞ് ഫുഡ് കഴിച്ചപ്പോൾ പിന്നെ ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ ഷീറ്റൊക്കെ സെറ്റാക്കി നമ്മൾ കിടന്നുറങ്ങി. എല്ലാവർക്കും സീറ്റൊക്കെ ഉണ്ടായിരുന്നു.
വരാനെന്തി?
അപ്പുറം ഇപ്പുറമൊക്കെ മാറി മാറിയായിരുന്നു. എന്നാലും സീറ്റ് എല്ലാവർക്കും ഉണ്ടായിരുന്നു. അങ്ങനെ ഉറങ്ങി എണീറ്റ് നേരമൊക്കെ വെളുത്തു. നേരം വെളുത്ത് എല്ലാവരും താഴെയൊക്കെ ഇറങ്ങി വന്നിരുന്ന് പുറത്തോട്ട് നോക്കിയപ്പോൾ കാണുന്ന കാഴ്ചകളാണിതൊക്കെ. അപ്പം പാറ കൂട്ടിയിട്ടുള്ള മലകളായിരുന്നു ഇതൊക്കെ. അത് കൃഷിക്കായിട്ട് സ്ഥലം ഒരുക്കിയിട്ടിരിക്കുന്നതും നല്ല ചുമന്ന മണ്ണ്, നല്ല രസമുണ്ട് കാണാൻ. അങ്ങനെ രാവിലെ ഒത്തിരി നേരമൊക്കെ ഇരുന്ന് പിന്നെ നമ്മൾ കൊണ്ടുവന്ന ചപ്പാത്തിയൊക്കെ എടുത്ത് കഴിച്ച്. ചപ്പാത്തി ഉള്ളിക്കറി നല്ല ടേസ്റ്റിയായിരുന്നു. എല്ലാവരും കഴിച്ചു, കുഴപ്പമൊന്നുമില്ലായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചു. ചായ വന്നത് ചായയൊക്കെ ഓരോരുത്തരും വാങ്ങിച്ചു കുടിച്ചു. അങ്ങനെ ഇരുന്ന് കുറേ നേരമൊക്കെ ഇരുന്ന് അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ കാര്യം പറഞ്ഞൊക്കെ ഇരുന്ന് പിന്നെ ഇങ്ങനെ അതിനകത്ത് പിന്നെ ടൈം പാസ് ഒന്നും ഇല്ലല്ലോ, അങ്ങനെ കുത്തിയിരിക്കുക അതല്ലേ ഉള്ളൂ. പിന്നെ അവർ നാലും കൂടെ മേളിൽ കയറിയിരുന്ന് ടാബിനകത്ത് ഗെയിമുമൊക്കെ കളിച്ചുകൊണ്ടിരുന്ന്. പിന്നെ കുറച്ച് നേരം ഞാൻ കിടന്നുറങ്ങി. അങ്ങനെ പിള്ളേരവിടെ ഇരുന്ന് കളിച്ചുകൊണ്ടിരുന്നു. അങ്ങനെ ഒരു സ്റ്റേഷനെത്തി. സ്റ്റേഷനെത്തിയപ്പോൾ ഗുണ്ടക്കൽ സ്റ്റേഷൻ. അവിടെ എത്തിയപ്പോൾ നല്ല സമൂസ, ഉള്ളിയുടെ സമൂസയുള്ള ഉള്ളി സമൂസ, കിഴങ്ങിന്റെ അല്ല, ഉള്ളി സമൂസ. അപ്പം അത് വാങ്ങിച്ച്, പിന്നെ വടയുണ്ടായിരുന്നു, വടയും ചമ്മന്തി ഉണ്ടായിരുന്നു, അത് വാങ്ങിച്ച്. അപ്പം നമ്മൾ സമൂസ വാങ്ങിച്ച് കഴിച്ച് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. മറ്റേ സമൂസയെ അപേക്ഷിച്ച് നല്ല ടേസ്റ്റുണ്ട്, ക്രിസ്പിയാണിത്, കഴിക്കാൻ നല്ല രസമാണത് കഴിക്കാൻ. അപ്പോൾ അങ്ങനെ എല്ലാവരും ഒരു സമൂസയൊക്കെ വാങ്ങിച്ച് കഴിച്ച്, പിന്നെ അവർ ഞാൻ കിടക്കുന്ന സീറ്റിന്റെ അപ്പുറത്ത് കൊണ്ടിരുത്തി അവരെല്ലാവരും കൂടെ അവിടെ ഇരുന്ന് ഫോണിനകത്ത് ഗെയിം കളിച്ചുകൊണ്ടിരുന്നു. ഗെയിമല്ല, ടാബിനകത്ത് കളിച്ചുകൊണ്ടിരുന്നു. ഞാൻ കിടന്നുറങ്ങി ഇച്ചിരി നേരം. രാത്രി താമസിച്ചല്ലേ കയറിയത്. പിന്നെ ഒരു 7:30 8 മണിയായപ്പോൾ എണീറ്റ് കാണും. അന്നേരം ഉറക്കം വന്ന് ഞാൻ കിടന്നുറങ്ങി. ഉറങ്ങി എണീറ്റ് പിന്നെ നമ്മൾ ചോറ് കഴിക്കാൻ നോക്കി. ഉച്ച കഴിഞ്ഞ് ഒരു 2:30 3 മണിയായി ചോറ് കഴിക്കാൻ നോക്കിയപ്പം. അപ്പോഴത്തേക്കാണെങ്കിൽ ചോറ് പന്നലായിപ്പോയി. പന്നലായെന്ന് പറഞ്ഞാൽ ഒരു വല്ലാത്ത സ്മെല്ല് വന്നു. നമ്മൾ വൈകിട്ട് 3 മണിയൊക്കെ ആയപ്പോഴത്തേക്ക് കിട്ടിയായിരുന്നെന്ന് തോന്നുന്നു. അങ്ങനെ അവിടുന്ന് പിന്നെ നമ്മൾ ചോറ് വാങ്ങിച്ച്, അപ്പം ഓരോ പാക്കിനകത്തും ചോറും സാമ്പാറും ദാലും രസവും തൈരും പപ്പടവും പിന്നെ ചിലതിനകത്ത് അച്ചാറും, അങ്ങനെ നമ്മൾ പൊതികൾ വാങ്ങിച്ച് പാക്കറ്റാക്കി വെച്ചിരിക്കുക. പൈസ കൊടുത്ത് പെട്ടെന്ന് എടുത്തുകൊണ്ട് വരും. എനിക്ക് തോന്നുന്നു തിരുപ്പതിയായിരുന്നെന്ന്. അങ്ങനെ അവിടുന്ന് പിന്നെ ഫുഡൊക്കെ കഴിച്ച് അവിടുന്നാണ് പിന്നെ ചോറ് വാങ്ങിച്ചത്. അപ്പം തന്നെ 3, 3:30 കഴിഞ്ഞിരുന്ന്. പിന്നെ ആ സമയത്ത് നമ്മൾ ചോറ് കഴിച്ചത്. പിന്നെ പുറത്തോട്ട് നോക്കിയപ്പോൾ അതെല്ലാം അവിടെ എല്ലാം ഒരേപോലത്തെ വീടുകൾ, നല്ല മലകൾ ഒക്കെ, കാഴ്ചകളൊക്കെ കാണാൻ പുറത്തോട്ട് നോക്കിയിരുന്നാൽ നല്ല രസമാണ് കാണാൻ. അങ്ങനെ നമ്മൾ ചോറൊക്കെ കഴിച്ചു. പിന്നെ കുറച്ച് നേരമൊക്കെ കാര്യം പറഞ്ഞുകൊണ്ടിരുന്നു. ഒരു സിസ്റ്റർ ഉണ്ടായിരുന്നു കൂടെ ഞങ്ങളുടെ. സിസ്റ്റർ പൂനെ വർക്ക് ചെയ്യുന്നതാണ്, സ്കൂൾ നടത്തുന്നത്. പിന്നെ നമ്മൾ പിള്ളേരുമായിട്ടൊക്കെ നല്ല കമ്പനിയായിരുന്നു. അവരിങ്ങനെ ഇരുന്ന് ഓരോ കാര്യം, അവർക്ക് പിന്നെ കാർഡുണ്ടായിരുന്നു, പോക്കിമോൻ കാർഡുകൾ. അത് അതൊക്കെ എടുത്ത് വെച്ച് കളിച്ച് അങ്ങനെയൊക്കെ സമയം പോക്കി. പിന്നെ കുറേ റൂബിക്സ് ക്യൂബൊക്കെ ചെയ്ത് അങ്ങനെ കുറേ സമയം പോയി. പിന്നെ നമ്മൾ പുറത്തോട്ട് നോക്കിയപ്പോൾ നിറച്ച് മാവിൻ തോട്ടങ്ങളായിരുന്നു അവിടെ. മാവിൻ തോട്ടം നിറച്ച്, മാവിൽ നിറച്ച് മാങ്ങകളായിരുന്നു. അപ്പം ഈ വീഡിയോയിൽ നല്ലോണം കാണാൻ പറ്റത്തില്ല, മാവ് നിറച്ച് മാങ്ങകൾ ഇങ്ങനെ തൂങ്ങിക്കിടക്കുക, കാണാൻ നല്ല രസമുണ്ടായിരുന്നു. അപ്പം അങ്ങനെ കാഴ്ചകളൊക്കെ കണ്ടിരുന്ന് ചിലയിടത്താണെങ്കിൽ നല്ല പാറ കൊണ്ടുള്ള മലകളായിരിക്കും കൂടുതൽ. അങ്ങനെ നോക്കിയപ്പോഴാണ് ആ മലയുടെ മണ്ടയ്ക്കെല്ലാം ഇങ്ങനെ പാറ പൊട്ടിക്കുന്ന മെഷീനുകളും അതും ഇതൊക്കെ കിടക്കുന്നു അവിടെ. അങ്ങനെ പാറ പൊട്ടിച്ച് പാറക്വാറികളൊക്കെ അങ്ങനെയൊക്കെ ആവുകയെന്ന് തോന്നുന്നത് അതുമൊക്കെ. അപ്പം മലകളിങ്ങനെ ഇരിക്കുന്നത് കാണാൻ രസമുണ്ട്.
പിന്നെ നമ്മൾ വൈകുന്നേരമായി ചായയല്ല കോഫി കുടിച്ചു. കോഫിക്കാരൻ വന്ന് അപ്പം അതിൻ്റെ ആ പാക്കറ്റിനകത്ത് അയാളുടെ കയ്യിലിരിക്കുന്ന ഒരു പാക്കറ്റിനകത്ത് കോഫി പൗഡറും മിൽക്ക് പൗഡറും ഷുഗർ പൗഡറും എല്ലാം കൂടെ മിക്സാണ്. ചൂടുവെള്ളത്തിലോട്ട് ജസ്റ്റ് അത് പൊട്ടിച്ചിട്ട് മിക്സ് ചെയ്ത് മാത്രം തന്നാൽ മതി. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു അത്. ആ കോഫി ഒരെണ്ണത്തിന് 20 രൂപ വില. അപ്പം ഞാൻ അതിൻ്റെ പാക്കറ്റ് എടുത്ത് നോക്കിയായിരുന്നു, അതിൻ്റെ ഇൻഗ്രീഡിയൻസ് അതിൻ്റെ റേറ്റുമൊക്കെ. അപ്പോൾ അതിൻ്റെ അകത്ത് വില തന്നെയാണ് അവർ ആ കോഫിക്ക് എടുക്കുന്നത്. ചായ കുടിക്കുന്നതിലും ബെറ്ററായിരുന്നു ഈ കോഫി കുടിക്കുന്നത്. പിന്നെ അങ്ങനെ ചായ കോഫിയൊക്കെ കുടിച്ചിട്ട് അവർ പിന്നെ അടുത്ത പണികളൊക്കെ ചെയ്ത് കളിച്ചുകൊണ്ടൊക്കെ ഇരുന്ന് പിന്നെ സ്നാക്സൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ കഴിച്ചു. അങ്ങനെയൊക്കെ സമയം അങ്ങനെ പോയി. അങ്ങനെ രാത്രിയായി. പിന്നെ നമ്മൾ പുറത്തുനിന്നായിരുന്നു ഫുഡ് വാങ്ങിച്ചത്, സേലത്തു നിന്നായിരുന്നു. അപ്പോൾ ചിക്കൻ ബിരിയാണി, മുട്ട ബിരിയാണി അതൊക്കെയായിരുന്നു വാങ്ങിച്ച് അങ്ങനെ കഴിച്ചു. അതൊന്നും വീഡിയോ എടുത്ത് വിട്ടുപോയി. പിന്നെ നമ്മൾ നേരം രാത്രി കിടന്നുറങ്ങി. നേരം വെളുത്ത് നമ്മൾ കേരളത്തിലെത്തി.
टॉक्सिसिटी हट। ये अब जिसके पास, ये मेरे पास है ये देख, टॉक्सिसिटी का ब्लैक कार्ड।
കേരളത്തിലെത്തി എല്ലാവരും രാവിലെ എണീറ്റ് ഫ്രഷായി ബ്രഷൊക്കെ ചെയ്ത് രാവിലെ ഒരു ചായയൊക്കെ കുടിച്ചിരിക്കുക. ഇപ്പം കരുനാഗപ്പള്ളിയാണ് സ്റ്റേഷനെത്തിയത്. അപ്പം നമ്മൾ ചായയൊക്കെ കുടിച്ചിട്ട് റെഡി ആയിട്ടിരിക്കുക.
ऐसे।
സിസ്റ്റർ അപ്പുറത്തിരിപ്പുണ്ട്. സിസ്റ്റർ തിരുവനന്തപുരത്താണ് ഇറങ്ങുന്നത്. ഇതിപ്പോൾ മൺട്രോത്തുരുത്താണ് ഇവിടെ. ഇവിടെ ആണെങ്കിൽ ഇഷ്ടംപോലെ കണ്ടൽ ചെടികളും പിന്നെ മീൻ വളർത്തലും കൊഞ്ച് വളർത്തലിൻ്റെ അതൊക്കെയാണെന്ന് തോന്നുന്നു അങ്ങനെ ആക്കിയിട്ടേക്കുന്നത്. ഇത് കാണാൻ നല്ല രസമുണ്ട്. മഴയാകുമ്പോഴത്തേക്ക് വെള്ളം ഒരുപാട് കയറുകയും ചെയ്യും. അങ്ങനെ നമ്മൾ കേരളത്തിലെത്തിയതിൻ്റെ സന്തോഷത്തിൽ എങ്ങനെ ഇരിക്കുകയാണ്. ഇപ്പം നമ്മൾ ഇറങ്ങേണ്ടുന്ന സ്റ്റേഷനിൽ നമ്മൾ കൊല്ലത്താണ് ഇറങ്ങുന്നത്. അപ്പം കൊല്ലത്തെ സമയം എന്ന് പറയുന്നത് രാവിലെ 7:15. ആ സമയമായപ്പോഴത്തേക്ക് തന്നെ എത്തി, ലേറ്റൊന്നും ആയില്ല. അപ്പം നമ്മളങ്ങനെ ലഗേജൊക്കെ പറക്കിയിട്ട് റെഡിയായിട്ടിരിക്കുകയാണ്. കൊല്ലം റെയിൽവേ സ്റ്റേഷനിൽ നമ്മൾ ഇറങ്ങി.
Kanyakumari is at Quilon Junction. Platform number 1.
നമ്മൾ 7:15 കഴിഞ്ഞപ്പോഴത്തേക്ക് കൊല്ലം സ്റ്റേഷനിൽ ഇറങ്ങി. അവിടുന്ന് പിന്നെ നമുക്ക് 9 മണിക്കായിരുന്നു ആവണീശ്വരത്തിനുള്ള ട്രെയിന്. അപ്പം 9 മണിക്കല്ല, 8:45 കഴിഞ്ഞെന്ന് തോന്നുന്നു. അപ്പോഴത്തേക്ക് വന്നു. പിന്നെ അത്രയും സമയം നമ്മളവിടെ വെയിറ്റ് ചെയ്തിരുന്ന് ലഗേജൊക്കെ നമ്മൾ 1-ലാണ് ഇറങ്ങിയത്. പിന്നെ നമുക്ക് സെക്കൻഡിൽ പോകണമായിരുന്നു പ്ലാറ്റ്ഫോമിൽ. അപ്പം ലിഫ്റ്റ് ഉണ്ടായിരുന്നു, പിന്നെ എസ്കലേറ്റർ ഉണ്ടായിരുന്നു. അതിനകത്തൊക്കെ സാധനമൊക്കെ വലിച്ചിട്ട് നമ്മളപ്പുറത്ത് പോയി സെക്കൻഡിൽ പോയിരുന്നു. അവിടെ പോയിരുന്നപ്പോഴത്തേക്ക് ഭയങ്കര മഴയൊക്കെ ആയിരുന്നു. പിന്നെ കുറച്ച് നേരം അവിടെ ഇവിടെയൊക്കെ നിന്ന് അങ്ങനെയൊക്കെ സമയം പോയി നമ്മുടെ.
അങ്ങനെ നമുക്ക് പോകാനുള്ള ട്രെയിൻ എത്തിയിട്ടുണ്ട്. അങ്ങനെ നമ്മൾ പാസഞ്ചറിനകത്ത് കയറി ആവണീശ്വരത്ത് വന്നിട്ട് നമ്മൾ പിന്നെ ഒരു കടയിൽ കയറി ഫുഡൊക്കെ കഴിച്ചു, ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. ബ്രേക്ക്ഫാസ്റ്റ് കേരളത്തിൽ വന്നാൽ പിന്നെ എല്ലാവരും കഴിക്കുന്നത് പൊറോട്ടയാണല്ലോ. അപ്പം നമ്മൾ അവിടെ നിന്ന് വന്ന് പൊറോട്ടയും മുട്ടയൊക്കെ കഴിച്ചു. പിന്നെ അവിടെ ഒരു കടയിൽ കയറി വീട്ടിലേക്ക് ആവശ്യത്തിനുള്ള സാധനങ്ങളൊക്കെ വാങ്ങിച്ച് പിന്നെ നമ്മൾ രണ്ട് ഓട്ടോ വിളിച്ചാണ് നമ്മൾ വീട്ടിൽ എത്തിയത്. അപ്പം നമ്മുടെ യാത്ര ഇത്രയുമായിരുന്നു. മഹാരാഷ്ട്രയിൽ നിന്ന് ഇങ്ങ് കേരളത്തിൽ എത്തുന്നവരെയുള്ള യാത്രയുടെ കുറച്ച് കുറച്ച് ഭാഗങ്ങളൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള വീഡിയോ ആണിത്. അങ്ങനെ നമ്മൾ കടയിൽ കയറി, ചെറിയൊരു ചായക്കടയായിരുന്നു. അവിടെ കയറി നമ്മൾ പൊറോട്ടയും ഒക്കെ കഴിച്ചു. അങ്ങനെ പിള്ളേരെ അവിടെ തന്നെ ഇരുത്തിയിട്ടാണ് നമ്മൾ പിന്നെ കടയിൽ പോയി സാധനം വാങ്ങിക്കാൻ പോയത്. അതാണെങ്കിൽ നല്ല ഒരു ഹോൾസെയിൽ കടയായിരുന്നു. എല്ലാ സാധനങ്ങളും ഇഷ്ടം പോലുള്ള കടയായിരുന്നു. അപ്പോൾ നമ്മൾ അവിടുന്ന് സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ടാണ് പോയത്. നമ്മൾ എപ്പോഴും എല്ലാ പ്രാവശ്യവും ലീവ് വരുമ്പോഴും ഇങ്ങനെ ഇവിടെ കയറി സാധനമൊക്കെ വാങ്ങിച്ചിട്ടാണ് വീട്ടിലോട്ട് പോകുന്നത്. അല്ലെ വീട്ടിൽ പോയാൽ വീണ്ടും തിരിച്ച് വരണ്ടേ വാങ്ങിക്കാൻ. അതുകൊണ്ട് പിന്നെ നമ്മൾ പോകുന്ന വഴിക്ക് തന്നെ ആവശ്യത്തിനുള്ള സാധനങ്ങളും എല്ലാം വാങ്ങിച്ചിട്ടാണ്, എന്തായാലും ഓട്ടോ വിളിച്ച് പോകണം, അപ്പം പിന്നെ വെറുതെ എന്തിനാണ് പോകുന്നതെന്ന് വിചാരിച്ച് അങ്ങനെ നമ്മൾ പോയി. ഇത് നമ്മുടെ കമുകുഞ്ചേരി ക്ഷേത്രമാണ്. നമ്മൾ അമ്പലത്തിൻ്റെ അടുത്തെത്തി. ഇനി ഇവിടെ നിന്ന് കുറച്ചുകൂടെ പോയാൽ വീടെത്താൻ. അങ്ങനെ വീടെത്തി. വീട് എല്ലാം പോച്ചയൊക്കെ കയറി കിടക്കുകയാണ്, പുല്ല് ഒക്കെ കിളിച്ച് നിൽക്കുന്ന ഒത്തിരി. അങ്ങനെ നമ്മൾ നമ്മുടെ സ്വന്തം വീട്ടിലെത്തി 2 ദിവസത്തെ യാത്രയ്ക്ക് ശേഷം. കുറച്ച് ദിവസം ലീവേ ഉള്ളൂ, എന്നാലും കുറച്ച് ദിവസം ലീവിന് നാട്ടിലോട്ട് വരുന്നത് വലിയ സന്തോഷമുള്ള കാര്യമാണല്ലോ. അപ്പം നമ്മളങ്ങനെ വീട്ടിൽ വന്ന് വീടൊക്കെ തുറന്ന് എല്ലാം ഓഫ് ചെയ്തൊക്കെ ഇട്ടേക്കുവാണല്ലോ. പിന്നെ എല്ലാം ഓൺ ചെയ്ത് ലൈറ്റൊക്കെ ഓൺ ചെയ്ത്, പുറത്ത് മാത്രം കുറേ പുല്ലുകളിങ്ങനെ കയറി കിടക്കുന്ന, അകത്തൊന്നും വലിയ കുഴപ്പമൊന്നുമില്ല. അങ്ങനെയൊക്കെ ഇരിക്കുന്ന. പിന്നെ നമ്മൾ കൊണ്ടുവന്ന സാധനങ്ങളെല്ലാം രാത്രിയിലൊക്കെയാണ് എല്ലാം പറക്കി വെച്ചത്. പിന്നെ എല്ലാം തൂത്തുവാരി തുടച്ച് തുണിയൊക്കെ കഴുകി കുളിച്ചെല്ലാം കഴിഞ്ഞിട്ടാണ് സാധനങ്ങളെല്ലാം പറക്കി ഒതുക്കി തുടങ്ങിയത്. അപ്പം ഞങ്ങളുടെ യാത്രയുടെ കുറച്ച് ഭാഗങ്ങളാണിരുന്നത്. അങ്ങനെ ഞങ്ങൾ വീട്ടിലെത്തി. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും വേണം. ആൻഡ്.